Zero shadow കോണ്ടസ്റ്റും മാരത്തോൺ ഒരു മിനിറ്റ് ലഹരി വിരുദ്ധ പ്രസംഗ പ്രചാരണവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. യുണൈറ്റഡ് നാഷൻസിൻ്റെ പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ മൂന്നാമത്തെ ഐറ്റമായ ഗുഡ് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി ലഹരി ഉപയോഗത്തിൻ്റെ ദൂഷ്യവശങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാരെ ഓൺലൈനായി അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമാണ് മാരത്തോൺ ഒരു മിനിറ്റ് ലഹരി വിരുദ്ധ പ്രസംഗ പ്രചരണം. വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും പരിസ്ഥിതി ശാസ്ത്ര സാമൂഹ്യ പ്രവർത്തകരും അണിനിരക്കുന്ന ഈ മഹാസംരംഭത്തിൽ നിങ്ങൾക്കും പങ്കാളിയാകാവുന്നതാണ്. Green clean kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, DIET, World Malayali Federation, Gifted Children's Programme, Science Club, N S S, S P C, J R C, Scout and Guide എന്നിവയുടെ സഹകരണത്തോടെ Green Clean kerala മിഷൻ സംഘടിപ്പിക്കുന്ന Zero SHADOW കോണ്ടസ്റ്റിൻ്റെ ഭാഗമായുള്ള മാരത്തോൺ ലഹരി വിരുദ്ധ പ്രസംഗ പ്രചരണ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇവിടെ കൊടുക്കുന്നു. മാരത്തോൺ ലഹരി വിരുദ്ധ പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് ദിവസങ്ങളിലാണ് Green Clean kerala എന്ന യൂട്യൂബ് ചാനലിലൂടെ ലൈവായി പ്രക്ഷേപണം ചെയ്യുന്നത്. പങ്കെടുക്കുന്നവർക്ക് ലഹരി നിർമ്മാർജ്ജനത്തെക്കുറിച്ചോ പതിനേഴ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽപ്പെട്ട മറ്റേതെങ്കിലും വിഷയത്തെക്കുറിച്ചോ സംസാരിക്കാവുന്നതാണ്. ഓരോ ദിവസവും നടക്കുന്ന പന്ത്രണ്ട് മണിക്കൂർ യൂട്യൂബ് ലൈവ് പത്തൊമ്പതാം തീയതി രാവിലെ ഏഴ് മണി മുതൽക്കും ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽക്കുമാണ് ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ Zero SHADOW വ്യൂ അഥവാ നിഴലില്ലാ കാഴ്ച നേരിട്ട് കാണാവുന്നതും വീണ്ടും മാരത്തോൺ പ്രസംഗ പ്രചരണം തുടരുന്നതും ആകുന്നു. മാരത്തോൺ ലഹരി വിരുദ്ധ ഒരു മിനിറ്റ് പ്രസംഗ പ്രചരണത്തിൽ പങ്കെടുക്കുന്നവർക്കായി ഒരു പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നതും അതിലൂടെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതുമാണ്. ഓരോരുത്തർക്കും ഒരു ചെസ്റ്റ് നമ്പറും ഗൂഗിൾ മീറ്റ് ലിങ്കും അയച്ചു തരുന്നതും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് ലിങ്കിൽ ജോയിൻ ചെയ്യേണ്ടതും പ്രോഗ്രാം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗൂഗിൾ മീറ്റിൽ നിന്ന് ലെഫ്റ്റ് ആവേണ്ടതുമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന്, ഇതോടൊപ്പമുള്ള ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക. രണ്ട്, പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വാർത്തകളും നിർദ്ദേശങ്ങളും ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ പ്രദേശത്തുള്ളവർക്കും പ്രത്യേകമായ സമയക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയുടെ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായ സമയം നിങ്ങളുടെ പ്രദേശത്തിൻ്റെ സ്ലോട്ട് നോക്കി ഗൂഗിൾ ഫോമിൽ അറിയിക്കേണ്ടതാണ്.
ഡിസ്ക്രിപ്ഷനിൽ വിവരിച്ച സമയത്ത് നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ പ്രയാസമുണ്ടെങ്കിലോ ഡിസൈൻ ചെയ്തതിൽ കൂടുതൽ വ്യക്തികൾ ആ സമയത്ത് ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ അനുയോജ്യമായ മറ്റൊരു സമയം നിങ്ങൾക്ക് അനുവദിക്കുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മുപ്പതിനും രാത്രി എട്ട് മണിക്കും ഉണ്ടാകുന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലൂടെ കാണാവുന്നതാണ്. കേരളത്തിൽ നിന്നും ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് മത്സരാർത്ഥികൾ തയ്യാറാക്കുന്ന കേരള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രോജക്ട് റിപ്പോർട്ടിനോടൊപ്പം ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യു എൻ ഇ പിയിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റ് മുഖേന Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന സുസ്ഥിര വികസന ഹരിത മത്സരങ്ങൾ മറ്റു ജില്ലകളിൽ കൂടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിലുള്ള പ്രത്യേക പരിസ്ഥിതി അവാർഡുകളും നൽകുന്നുണ്ട്. കഴിഞ്ഞ മത്സരങ്ങളിലെ വിജയികളായ സെന്റ് ജോർജ് ഹൈസ്കൂൾ കൊളത്തുവയലിനുള്ള ഇരുപത്തിയ്യായിരം രൂപയുടെ ശോഭീന്ദ്ര പുരസ്കാരവും മികച്ച പ്രകടനം നടത്തിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിദ്യാലയത്തിനും പ്രത്യേക പുരസ്കാരങ്ങളും ഏപ്രിൽ പത്തൊമ്പതിന് വിതരണം ചെയ്യുന്നതാണ്. നിഴൽ അളക്കൽ മത്സരത്തിലും മാരത്തോൺ ഒരു മിനിറ്റ് ലഹരി വിരുദ്ധ പ്രസംഗ പ്രചരണത്തിലും പങ്കെടുക്കുന്നവർ Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നോക്കി സമയക്രമം മനസ്സിലാക്കണമെന്നും ഗൂഗിൾ ഫോം ഫിൽ ചെയ്ത് രജിസ്റ്റർ ചെയ്യണമെന്നും വാർത്തകളും റിസൾട്ടുകളും ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് team Green Clean Kerala mission.